കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവും തെരഞ്ഞെടുക്കപ്പെട്ട ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് സ്വീകരണവും ആദരിക്കലും ഉളിക്കൽ വ്യാപാര ഭവനിൽ നടന്നു. ഡോക്ടർ MP Chandrangathan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രോഗ്രാമും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഉളിക്കൽ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി ഡോക്ടർ MP Chandrangathan ഉദ്ഘാടനം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ സെക്രട്ടറി ഷാജി മേനാശ്ശേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉളിക്കൽ പ്രസിഡന്റ് ജിജോ എം തോമസ് അധ്യക്ഷനായി. ഇരിക്കൂർ MLA advocate Sajeev Joseph വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഉളിക്കൽ ഉണ്ണിമിശിഹ പള്ളി വികാരി റവറന്റ് ഫാദർ മനോജ് കിടാരത്തിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ സന്ദേശം നൽകി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി സണ്ണി, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബേബി തോലാനി, ജോജി വർഗീസ്, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി മുക്കനോലിൽ, ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുജി, ലിസമ്മ ബാബു, മേഴ്സി തുരുത്തൽ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ഉളിക്കൽ സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ സനോജ് പ്ലാന്തോട്ടത്തിൽ, വൈത്തൂർ കാലിയാർ ശിവക്ഷേത്രം പൂജാരി പ്രസന്നൻ നമ്പൂതിരി, ഉളിക്കൽ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ നാസർ ഹുദവി, ഉളിക്കൽ പോലീസ് സ്റ്റേഷൻ CI VM Dolly, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, ഇരിട്ടി മേഖലാ സെക്രട്ടറി മൂസ ഹാജി, ട്രഷറർ ജോൺ ജോഷുവ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ മറുപടി പ്രസംഗം നടത്തി. വർക്കിംഗ് പ്രസിഡന്റ് നിക്ലാച്ചൻ ജോൺ ചടങ്ങിന് നന്ദി അറിയിച്ചു.
ഒരേ വേദിയിൽ ഒരേ മനസ്സോടെ വികസനത്തിന് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണ സാരഥ്യത്തിൽ നമ്മുടെ പ്രമുഖരായ മെമ്പർമാർക്ക്, ബേബി തോലാനിക്കും ജോജി വർഗീസിനുമൊക്കെ വളരെ നല്ല കാര്യമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് ഞാൻ ആശിക്കുകയാണ്. ഉളിക്കലിന്റെ വികസനം അവരുടെ കൈകളിലാണ് ഇന്നിപ്പോൾ ചേർന്നിട്ടുള്ളത്. ഈ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ട് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, അവർക്ക് ഒരുപാട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഉളിക്കലിന്റെ വികസനത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട്, അതുപോലെ തന്നെ ഒരു സന്ദേശം നൽകുവാനായിട്ട് എന്നെയും ക്ഷണിച്ചതിന് പ്രത്യേകം ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ഈ ഉളിക്കൽ പ്രദേശം എനിക്കേറെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായി തീർന്നിരിക്കുകയാണ്. അതിന് കാരണം ഇവിടെയുള്ള നാട്ടുകാരുടെയും അതുപോലെ തന്നെ വ്യാപാരികളുടെയും എല്ലാം സഹകരണം എല്ലാ ആഘോഷങ്ങളിലും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഞാനിവിടെ വന്നിട്ട് ഏകദേശം 2 വർഷത്തോട് അടുക്കുകയാണ്. ഈ 2 വർഷത്തിനിടയിൽ ഇവിടെ അനേകം പ്രോഗ്രാമുകൾ എനിക്ക് പങ്കെടുക്കാനായിട്ട് സാധിച്ചു. അവിടെയെല്ലാം ഞാൻ കണ്ടൊരു കാര്യം ജാതി മത ഭേദമന്യേയുള്ള എല്ലാവരുടെയും സഹകരണമാണ്. അത് ക്രൈസ്തവരുടെ ആണെങ്കിലും ഹൈന്ദവ സഹോദരങ്ങളുടെ ആണെങ്കിലും മുസ്ലിം സഹോദരങ്ങളുടെ ആണെങ്കിലും എല്ലാവരുടെയും ആഘോഷങ്ങളും എല്ലാവരുടെയും സാന്നിധ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ പുതുവത്സരത്തിലെ ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളതും അത് തന്നെയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, സംസ്ഥാന നിയമസഭ, അതുപോലെ തന്നെ KPCC അധ്യക്ഷൻ, അങ്ങനെ വിവിധ തലത്തിലേക്ക് പോയിട്ടുള്ള ഒരു വലിയ ലിസ്റ്റ് തന്നെ ഉളിക്കലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണെന്നുള്ള പറയുമ്പോൾ നമുക്ക് ഉളിക്കലുകാർക്ക് തീർച്ചയായിട്ടും അത് വളരെ അഭിമാനകരമായൊരു കാര്യമാണ്. എന്താണേലും നമ്മുടെ ഈ മലയോര ഗ്രാമപ്രദേശത്തിന്റെ സ്പന്ദനങ്ങൾ എല്ലാം അത് ഭരണസിരാ കേന്ദ്രങ്ങളിൽ അറിയാനും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കാൻ, നീക്കം ചെയ്യാൻ ഒക്കെ സാധ്യമാകുന്ന ഒരു വേദി നമുക്ക് ഇന്നിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നു. ഏറെ സന്തോഷത്തോടു കൂടി തന്നെ ഇത്രയും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണ പ്രതിനിധികളെ ഒന്നിച്ച് കാണാൻ സാധിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷകരമായ കാര്യം.